Hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് തൊണ്ടയ്ക്ക് ഭയങ്കര ഒരു ഒരു സ്ക്രാച്ച് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ മോർണിംഗ് റൂട്ടീനൊന്നും ഇപ്പോൾ അങ്ങനെ ചെയ്യണില്ല അല്ലേ. എത്രത്തൊക്കെ ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടാണ് പിന്നെ മടുപ്പ് തോന്നുമ്പോൾ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ കണ്ടില്ലേ, വീതനയൊക്കെ വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ചോറും കൂട്ടാനൊക്കെ ഒന്ന് വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ചോറ് ഞാൻ അരി ഇട്ടിട്ട് വന്നു. അപ്പോഴേക്കും നമുക്കൊരു പണി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനേ കഴിയില്ല, കാരണം ഇഷ്ടംപോലെ പണികൾ വേറെ കിടക്കുകയല്ലേ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു മെയിൻ പണി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ചോറിൻ്റെ തിളച്ച മണം വന്നു കേട്ടോ. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചിരുന്നു, എന്തായാലും ഈ ഒരു പണിയൊക്കെ അടുക്കള പണി കഴിഞ്ഞിട്ട് എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് വരാമെന്ന് വിചാരിച്ചു. അതെന്താണെന്ന് വെച്ചാൽ ട്യൂബ് ഹൈജീൻ ചെയ്യാനാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ എപ്പോഴും വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർ എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോളുക. അതുപോലെ എൻ്റെ വീട്ടിൽ ഒരുപാട് അവൾക്ക് അറിയില്ലായിരുന്നു, എൻ്റെ നാത്തൂന് അതുപോലെ ട്യൂബ് ഹൈജീൻ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ഓവർലോഡായിട്ടോ അതിൽ കരടടഞ്ഞിട്ടോ എന്തോ സംഭവം എന്നറിയില്ല, അതിങ്ങനെ സ്റ്റക്കായി പോയിട്ടാണ്. അപ്പോൾ അവർ വന്ന് പറഞ്ഞു ഇത് ട്യൂബ് ഹൈജീൻ ചെയ്യാണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അതുപോലെ ഇടയ്ക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ആ ഒരു പണി ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു ചോറും കറി അടുക്കള പണിയൊന്ന് തീരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഞാനിന്നൊരു ഒരു സ്പെഷ്യൽ കറി തന്നെയാണെന്ന് പറയാം. ഞാനൊരു മുമ്പൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കറി. പാലക്കാട് ജില്ലയിലാണ് കേട്ടോ ഈ ഒരു സംഭവം കൂടുതലായിട്ടും ചെയ്യാമെന്ന് എനിക്ക് തോന്നണു. ഞാനങ്ങനെ കണ്ടിട്ടില്ല യൂട്യൂബിലൊന്നും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുക. എനിക്ക് ചെറുതിൽ എൻ്റെ ഉമ്മ വെച്ച് തരുമായിരുന്നു. ആ ഒരു ടേസ്റ്റൊന്നും ഞാനിപ്പോൾ വയ്ക്കുമ്പോൾ ഇല്ലയെന്നാണ് എനിക്ക് തോന്നണത്. അതിപ്പോൾ എന്താണെന്നറിയില്ല, അങ്ങനെ എല്ലാവരും പറയണ കേൾക്കാമല്ലേ, അമ്മമാർ വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണെന്നൊക്കെ. അപ്പോൾ ചോറൊക്കെ ഞാൻ ഇറക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കറി വെക്കണ ഞാൻ എന്തായാലും ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികം ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ, അപ്പോൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ഒരു പുളിയാരാന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയൽ. അപ്പോൾ അതൊന്ന് വറുത്തിട്ട് വൻപയറിനെ പോലെ ഉണ്ടാവും, പക്ഷെ വൻപയറിനേക്കാളും നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമാണിത്. വൻപയറിൻ്റെ ടേസ്റ്റേ അല്ല, വേറൊരു ടേസ്റ്റാണ് ഇതിന്. ഇത് പുളിങ്കറിയാണ് വെക്കൽ കേട്ടോ. തേങ്ങയൊക്കെ ഒഴിക്കും, അപ്പോൾ ഒരു പുളിങ്കറിയായിട്ടാണിത് കൂടുതലും വെക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഇക്കാക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് വറുത്ത് കുക്കറിൽ വേകാനിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വന്നു. അപ്പോൾ ഇതിൽ ഈ നമ്മൾ അലക്കുമ്പോൾ ഞങ്ങൾ ഉള്ളിൽ ഉള്ളിലാണ് കേട്ടോ ഈ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. കാരണം ഞങ്ങൾ വെളിയിൽ പ്ലംബിങ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് വെള്ളമാണ് ബാക്കിൽ നിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, പൈപ്പിലൂടെ. അപ്പോൾ അത് കുറച്ച് വെള്ളം കയറാൻ പ്രയാസമുണ്ട്. ആ കാരണം അതിൽ കുറേ കരടടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ കൂടെ അത് മാറ്റി കഴുകേണ്ടതുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് കരടടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പണിയൊക്കെ ഇക്കാനോടാണ് പറയുക, പക്ഷേ ഇക്ക ഇപ്പം ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ ഇക്കാൻ്റെ പണിയൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. നമുക്കും പറയണമല്ലോ ഇപ്പോൾ ഇത്, എപ്പോഴും ഇക്കാനെ കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റണതൊക്കെ നമ്മൾ ചെയ്യുക അല്ലേ. അപ്പോൾ ഇതിപ്പോൾ കരട് എടുക്ക എടുക്കാനുള്ള ഉള്ളൂന്ന് ഞാൻ വിചാരിച്ചിട്ടത് ചെയ്തതാണ് ഗൈസ്. പക്ഷേ എന്താ പറയുക, അബദ്ധം പറ്റിയത് തന്നെ ഞാൻ പറയാം. അത് സംഭവം ആ ഒരു അതിൽ രണ്ട് അരിപ്പ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ, രണ്ട് അരിപ്പ വരുന്നുണ്ട്. അതിന് ഞാൻ തിരിച്ചിട്ടു, നേരെ ഇടാണ്ട് തിരിച്ചിട്ടു. പിന്നെ ഞാൻ കീർത്തി, അപ്പുറത്തെ വീട്ടിലെ കീർത്തിനെ വിളിച്ചു. അവളും ഇങ്ങനെ അങ്ങനെ ഇടും ഇങ്ങനെ ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് കൺഫേമായിട്ട് കിട്ടണില്ല, അങ്ങനെ കിട്ടണില്ല എനിക്കത് ശരിക്കേ. പിന്നെ ഞാൻ ഇക്കാനെ വിളിച്ചു. ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്ക പറഞ്ഞു അതിനെ നീ എങ്ങനെ ഇട്ടിരിക്കണത്, നേരെ ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപോലെ ചെയ്തപ്പോൾ കിട്ടി. എന്താണെന്നറിയോ, അത് ആ കരടൊക്കെ കളഞ്ഞിട്ട് നോക്കിയപ്പോൾ ബാക്കിൽ വെള്ളം തുറന്ന് വിട്ടപ്പോൾ വെള്ളമൊക്കെ വെളിയിൽ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ശരിയായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചത് ഇക്കാനെ. ഇക്ക പറഞ്ഞു അതിനെ നീ തിരിച്ചിടുന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇട്ടു, അങ്ങനെയൊക്കെ ശരിയാക്കി. പിന്നെ വെള്ളമൊന്നും പോയില്ല. പിന്നെ ഞാനതാ ഷാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഷാമ്പു മാത്രം ഇട്ടിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു പാനസോണിക്കിൻ്റെ ആണ് എൻ്റെ washing Machine എന്ന് പറയുന്നത്. അതിൽ ഓരോരോ അതിൽ ഓരോരോ പോലെയാണ് കേട്ടോ ട്യൂബ് ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രോഗ്രാമിൽ പിടിച്ചമർത്തിയിട്ട് അതിൽ എട്ട് എട്ട് എന്ന ട്യൂബ് ഹൈജീനിക് എന്നുണ്ടോ അതിൽ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു രണ്ടര മണിക്കൂർ അത് തനിയെ ഇങ്ങനെ ട്യൂബ് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിതിൻ്റെ ഈ വീഡിയോയിൻ്റെ അവസാനം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതങ്ങനെ കിടന്ന് കറങ്ങട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വേവിക്കാൻ വെച്ച സാധനം അതിൻ്റെ ഇടയിൽ വിസിലൊക്കെ വന്നു പോയിട്ടുണ്ട്, കണ്ടോയെന്ന് വിചാരിക്കണം. അപ്പോൾ അത് വെന്തിട്ടുണ്ട്, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അതിൻ്റെ കൂടെ പുളിങ്കറിയാണല്ലോ, ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, പിന്നെ സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളകും കൂടെ കീറിയിട്ട് ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനൊരു കൂട്ടായി കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ കഷ്ണങ്ങളൊക്കെ ഇടാം, കുമ്പളങ്ങ, വാഴയ്ക്കൊക്കെ അതിൽ ചേർത്താം. ഞാനിപ്പോൾ വഴുതനങ്ങയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ പൊടികളും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി വേണം കേട്ടോ അതിന്. പച്ചക്കറി ഞാനങ്ങനെ വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർത്താറില്ല, പക്ഷേ ഈ ഒരു പുളിങ്കറി ആകുമ്പോൾ മല്ലിപ്പൊടി വേണം. ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് ഞാനിതൊന്ന് വേകാൻ വെക്കുന്നുണ്ട്. ഇത് വെന്ത ശേഷം മാത്രമാണ് ഇതിൽ പുളി ഒഴിക്കാൻ പറ്റുള്ളൂ. വാളംപുളിയാണ് ഇതിൽ ചേർക്കണത്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. തിളച്ച് വരുമ്പോൾ അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഈ തേങ്ങ ഞാനിങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ പൊട്ടി വരിക കേട്ടോ ഗൈസ്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചാലും തേങ്ങ പൊട്ടുക. അപ്പോൾ നമ്മൾ പൊട്ടിക്കുമ്പോൾ രണ്ട് പൊട്ടലായിട്ട് വരിക. അപ്പോൾ നേരെ അരയ്ക്കാനൊന്നും ചുരകാൻ കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അതെന്താ കാരണം എന്ന്, ചൂടായിട്ടാണോ അതോ തണുപ്പ് കൂടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ് സംഭവം. അപ്പോൾ നമ്മുടെ പയറൊക്കെ ഇവിടെ വെന്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരുപാട് വേകാൻ പറ്റില്ല. അപ്പോൾ പുളി ഒഴിച്ചാൽ പിന്നെ ആ വേവ് കറക്റ്റാവും. അതിന് ശേഷം ഞാൻ തേങ്ങയൊക്കെ അങ്ങനെയൊക്കെ ചുരകിയെടുത്ത് അതിൽ കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ കറിക്ക് ജീരകം ആവശ്യമാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ പച്ചക്കറിയൊന്നുമല്ലല്ലോ. അപ്പോൾ അതിൽ ഞാൻ ജീരകം ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ തന്നെ കുറച്ച് ചാറ് അതിലൊഴിച്ചിട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു വരും. ഇനി ഈ കറിയൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഒരു ഉപ്പ് കുറവുണ്ട്. ഞാൻ കുറച്ച് കൂടുതലാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒരുപാട് ഉപ്പ് ഇട്ടു എന്ന്, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് തന്നെയാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചെറിയ താളിപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ പപ്പടം വറുത്ത എണ്ണയായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു കരടൊക്കെ മാറ്റിയിട്ട് അതിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് വെളുത്തുള്ളി, ഇതിന് കൂടുതലും വെളുത്തുള്ളി ഇട്ടിട്ട് താളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നല്ല മണമായിരിക്കും. അപ്പം ഞാനത് ചതച്ചിട്ടാണ് കേട്ടോ കൊടുക്കണത്. അരിയണേനേക്കാളും നല്ലത് ചതച്ചെടുക്കണതാണ്. അപ്പോൾ ദാ ഞാൻ രണ്ട് ചുവന്നുള്ളിയും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ചത് ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഈ എണ്ണയിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ ഒരു ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നിങ്ങൾ ഇതുപോലെ എന്താ അതിനെ അവിടെയൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല, ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ അവിടെ പുളിയവരയ്ക്കാന്നൊക്കെ പറയും, പുളിയവരാന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്താണ് അതിന് പറയുക? അതിന് കൂടെ ഈ പറഞ്ഞ പോലെ വഴുതനങ്ങ, വാഴയ്ക്ക, കുമ്പളങ്ങ അങ്ങനെയൊക്കെ ഇട്ട് വയ്ക്കാറുണ്ട് കേട്ടോ. നല്ലൊരു ചാറ് കറിയാണ്. പാലക്കാട് ഭാഗത്ത് അങ്ങനെ പറയാം, പുളിയവരപ്പുളി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ രണ്ട് കപ്പൽ മുളകും കൂടെ അതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്താൽ ഉഗ്രനൊരു താളിപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അത് കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഫൈനൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ഒരു നാടൻ പുളിയവരക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പാലക്കാട് ജില്ലയിലുള്ളവർക്ക് മാത്രം പോരാലോ, എല്ലാവർക്കും ഈ കറിയുടെ ടേസ്റ്റ് എന്താണെന്ന് കാണണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ട്യൂബ് ഹൈജീൻ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മാസത്തിന് ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. പിന്നെ ദാ അതിന് ആ ഒരു ഞാനിപ്പോൾ ഒരു നീല കളറിലൊരു സംഭവം കാണിച്ചില്ലേ, അതൊക്കെ അഴിച്ച് ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് ടൈല് വീണ്ടും ഇട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി ഇന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനി തുണികളൊക്കെ കഴുകുമ്പോൾ നല്ലൊരു വൃത്തി നമുക്ക് പ്രത്യേകം തോന്നുന്നുണ്ടാ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയായി. ഇനി ഭക്ഷണം കഴിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. വാഷ് ബേസിലൊരു പാത്രം പോലും ഞാൻ വെച്ചിട്ടില്ല, എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.